Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ ഇന്നത്തെ വീക്കിലി ടാസ്കിൻ്റെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. Sabuman നമ്മൾ വിചാരിച്ച ആളൊന്നും അല്ല കേട്ടോ. സാബുമാനും പ്രതികരിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാം. Anumol ആദ്യം തന്നെ കുപ്പികളുടെ എല്ലാം ഫില്ലിംഗ് ലെവൽ നോക്കിയതിന് ശേഷം എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. Sabuman എന്തായാലും ആ സമയത്ത് സാബുമാൻ്റെ ഒപ്പീനിയനൊക്കെ നമ്മുടെ അനുമോളോട് പറയുന്നു. ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഇന്നലെ ചെയ്തത് കൊണ്ടാണ് ഇന്നലത്തെ 2 റൗണ്ടും ഫ്ലോപ്പായത്. നമുക്കിന്ന് ജെന്യുവിനായിട്ട് നിൽക്കാം. ആദ്യം എല്ലാ ബോട്ടിലിൻ്റെയും ഫില്ലിംഗ് ലെവൽ ചെക്ക് ചെയ്യാം. അതിനുശേഷം ഒരു ബോട്ടിൽ നിന്നും നമുക്ക് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മുടെ Sabuman വെള്ളം കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് അനുമോളോട് പറയുന്നു, ആദ്യം ഒരു ബോട്ടിൽ നിന്നും, അതായത് ഈ 3 ജ്യൂസിൽ ലെമൺ ആണെങ്കിൽ ലെമൺ കുടിക്കുക, അതിനുശേഷം കുറച്ച് വെള്ളം കുടിക്കുക, അതിനുശേഷം ഓറഞ്ച് ടേസ്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ആദ്യം കുടിച്ച ലെമണിൻ്റെ ടേസ്റ്റ് ആയിരിക്കും വായിൽ. 3 പേരുടെയും ബോട്ടിലുകൾ വളരെ ജെന്യുവനായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ Anumol അതിനെ സമ്മതിച്ച് ജെന്യുവനായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. ഫൈനലി ആര്യൻ്റെ 2 ബോട്ടിലുകൾ മാത്രമാണ് സാബുമാനും അനുമോളും കൂടി പാസ്സാക്കിയത്. Aneesh കൊണ്ടുവന്ന എല്ലാ ബോട്ടിലുകളും റിജക്റ്റാക്കി. അതുപോലെ തന്നെ Shanavas കൊണ്ടുവന്ന എല്ലാ ബോട്ടിലുകളും റിജക്റ്റാക്കി. അനീഷിൻ്റെ റിജക്റ്റാക്കാൻ റീസൺ പറഞ്ഞത് ജ്യൂസിനകത്ത് മുടി കിടക്കുന്നു എന്നാണ്. അതിന് നമ്മുടെ Aneesh അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു ബോട്ടിലിൽ മുടിയുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിൽ മാറ്റി വെച്ചോ, ബാക്കിയൊക്കെ റിജക്റ്റ് ചെയ്യരുത്. ആ ഒരു റീസണിൻ്റെ പേരിൽ ബാക്കിയൊന്നും റിജക്റ്റ് ചെയ്യരുത്. നിങ്ങൾ മൈക്രോസ്കോപ്പ് വെച്ചാണോ മുടിയുടെ അംശം കണ്ടുപിടിച്ചത്? കൂലങ്കഷമായി നിങ്ങൾ കണ്ടുപിടിച്ചതല്ലേ? ആ ഒരു ബോട്ടിൽ മാറ്റി വെച്ചോ, ബാക്കി ബോട്ടിലുകളൊക്കെ പരിഗണിക്കാമല്ലോ എന്ന് പറയുന്നു. പക്ഷെ Anumol പറയുന്നത് ഇതിന് ടേസ്റ്റ് ഇല്ല, ഫില്ലിംഗ് ലെവൽ തെറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാ ബോട്ടിലുകളും അനീഷിനെ റിജക്റ്റ് ചെയ്യുകയാണ്. ഷാനവാസിൻ്റെയും എല്ലാ ബോട്ടിലുകളും റിജക്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു Shanavas 3ഓ 4ഓ ബോട്ടിലുകളെ കൊണ്ടുവന്നുള്ളൂ. അതിൽ കുറച്ച് തരി തരിയായിട്ട് പൊടികളുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഷാനവാസിൻ്റെയും ബോട്ടിലുകൾ റിജക്റ്റ് ചെയ്തു. ആര്യനും കുറച്ചധികം ബോട്ടിലുകൾ കൊണ്ടുവന്നിരുന്നു. അതിൽ പലതിലും ഫില്ലിംഗ് ലെവൽ തെറ്റാണെന്ന് പറഞ്ഞ് കുറച്ചൊക്കെ റിജക്റ്റ് ചെയ്തു. എന്തായാലും ആര്യൻ്റെ 2 ബോട്ടിലുകൾ ഇപ്പോൾ അനുമോളും സാബുമാനും അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനീഷിന് ദേഷ്യം വരുന്നത്. ഇന്നലത്തെ പോലെ തന്നെ എല്ലാം വലിച്ചെറിഞ്ഞ് കളയുന്നു, ജ്യൂസൊക്കെ താഴെ ഇട്ടിട്ട് ചവിട്ടി പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നു. ആ സമയത്ത് അനുമോളും സാബുമാനും പറയുന്നുണ്ട്, ബോട്ടിലുകൾ ചളുക്കരുത്, നിങ്ങൾക്ക് അടുത്ത റൗണ്ടിലും ഈ ബോട്ടിലുകൾ തന്നെയാണ് തരുന്നത്, നിങ്ങൾക്ക് കളിക്കാനുള്ള ബോട്ടിലുകളാണിത്, എന്നിട്ട് അടുത്ത തവണ ചളുങ്ങി അല്ലെങ്കിൽ സ്ക്രാച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് വരരുതെന്നൊക്കെ പറയുന്നു. പക്ഷേ Aneesh എല്ലാം എടുത്ത് കളയുകയാണ്. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ Akbar ഒക്കെ വരുന്നു. കാരണം Akbar ഇൻ്റെ ബോട്ടിൽ അനീഷിൻ്റെ കയ്യിലായിരുന്നു. Oneal ഉം ഷാനവാസൊക്കെ പറഞ്ഞത് നമ്മുടെ Anumol ആരുടെയൊക്കെ അപ്രൂവ് ചെയ്താലും ആര്യൻ്റെ ഒന്നും അപ്രൂവ് ചെയ്യില്ലെന്നാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Anumol ഇന്ന് അപ്രൂവ് ചെയ്തത് ആര്യൻ്റെ ബോട്ടിലുകൾ മാത്രമാണ്. ഒനീലിൻ്റെയും ഷാനവാസിൻ്റെയും ആദിലയുടെയും Noora യുടെയും ഒക്കെ പദ്ധതികളും പ്ലാനുകളും എല്ലാം Adhila വളരെ വ്യക്തമായി തന്നെ അനുമോളോട് പറഞ്ഞതുമാണ്.
എനിക്ക് തോന്നുന്നു എല്ലാവരും കരുതിയിരുന്നത് Gizele ഉം Akbar ഉം കുപ്പികൾ Aryan ന്റെ കയ്യിൽ കൊടുക്കും, അതുകൊണ്ട് Aryan ന്റെ ഒരു ബോട്ടിലും അപ്രൂവ് ചെയ്യരുതെന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Akbar കുപ്പി കൊടുത്തത് Aneesh ഇന്റെ കയ്യിലായിരുന്നു. Aryan ന്റെ കയ്യിലിരിക്കുന്ന കുപ്പികളിൽ Abhilash ഇന്റെ കുപ്പിയുമുണ്ട്. ഇനി അതുകൊണ്ടാണോ Anumol Aryan ന്റേത് അപ്രൂവ് ചെയ്തത്, അല്ലെങ്കിൽ Sabuman പറഞ്ഞതുപോലെ ജെനുവിനായി വിധി നിർണയം നടത്തിയതാണോ എന്നും അറിയില്ല. Aneesh എന്തായാലും ഈ ബഹളം വെക്കുന്ന സമയത്ത് നമ്മുടെ Jishin ഉം Nevin ഉം ഒക്കെ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ Jishin പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇറങ്ങിപ്പോയ ഇവൾക്കല്ലേ വോട്ട് ചെയ്തത്, നിങ്ങൾക്കെല്ലാം ഇത് തന്നെ കിട്ടണം, അനുഭവിക്കുന്നൊക്കെ പറയുന്നു. Aneesh കുറേയൊക്കെ വാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്ത് ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർമാരാണിത്, ഇത് മൂന്നാമത്തെ റൗണ്ടല്ലേ, പുതുതായിട്ടൊരു ഓഫീസർ വന്നപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കരുതി, എന്നാൽ അതും കണക്കാണ്. നിങ്ങളെല്ലാവരും കമ്പനി പൂട്ടിക്കാനല്ല നോക്കേണ്ടത്, ഒരു സംരംഭം പുതുതായിട്ട് വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് Aneesh ക്യാരക്ടർ പിടിച്ച് ഒരുപാട് ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. ഈ സമയത്ത് Aneesh ദേഷ്യം തീർക്കാൻ വേണ്ടി ജ്യൂസുകളെല്ലാം താഴേക്കിട്ട് ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് Noora പറയുന്നു, ഭക്ഷണമാണ്, ചവിട്ടരുത് ചവിട്ടരുതെന്ന്. പിന്നീട് എല്ലാവരും കൂടി Aneesh ഇന് ഓപ്പോസിറ്റ് നിന്ന് അതിൽ കയറി പിടിക്കുന്നു. ഒരു ഭക്ഷണത്തെ ബഹുമാനിക്കാൻ അറിയാതെ അത് ചവിട്ടുന്ന വ്യക്തിയാണ് ഒരു പുതിയ കമ്പനി തുടങ്ങുന്നതും അതിനുവേണ്ടി ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസർമാരോട് ഇത്രയും ന്യായങ്ങൾ നിരത്തുന്നതെന്നൊക്കെ പറഞ്ഞ് പിന്നെ അതിലായി. Noora യാണ് ആദ്യം അതിന് തുടക്കം കുറിച്ചത്. എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി Aneesh ഇന്റെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയായിരിക്കും Aneesh ഇന് ഓപ്പോസിറ്റ് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ Aneesh ഇപ്പോഴൊന്നും നിർത്തില്ല, ഇന്നലത്തെ പോലെ ഇത് നീണ്ടു പോകുമെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. എന്തായാലും പിന്നെ എല്ലാവരും കൂടി ഇപ്പോൾ Aneesh ഇന്റെ പേരിൽ കുപ്പി ചവിട്ടിയെന്ന് പറഞ്ഞ് ആ ഒരു പേരിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ റൗണ്ടും റദ്ദാക്കുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.